വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക grand auto hub. Kerala State Bharat Scouts and Guides Vadakkanchery local അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്നേഹഭവന സമർപ്പണം നടന്നു. Kerala State Bharat Scouts and Guides Vadakkanchery local അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്നേഹഭവന സമർപ്പണം ദേവസ്വം പിന്നോക്ക വികസന വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
പെട്ടെന്ന് പാവപ്പെട്ട ആളുകൾക്ക് ചെയ്തു കൊടുക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ ഇനിയും പാർപ്പിടമില്ലാത്ത ആളുകൾ അവശേഷിക്കുന്നു. നമ്മൾ 2020-ൽ ഒരു കണക്കെടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിൽ അവശേഷിക്കുന്നത് 9,20,000-ത്തോളം കുടുംബങ്ങളാണ്. ആ 9,20,000 കുടുംബത്തിൽ നമ്മൾ അർഹരായവർ എത്രയുണ്ടെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അത് 5,40,000-മാണ്. ആ 5,40,000-ത്തിൽ പരം വരുന്ന പാവപ്പെട്ട ആളുകളിൽ ഏകദേശം 3,74,000 പേർക്ക് ഇപ്പോൾ വീട് കൊടുത്തു കഴിഞ്ഞു. ഈ വർഷം ഏകദേശം 1 ലക്ഷത്തിലധികം ആളുകൾ എഗ്രിമെന്റ് വെക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ ആവുമ്പോഴും നമുക്ക് ഇനിയും പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കാനുണ്ട് എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ കേരളം സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി നടപ്പിലാക്കണമെന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴേക്കും നമ്മുടെ കേരളത്തിൽ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ്. അത് ഗവൺമെന്റിനെ കൊണ്ട് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമല്ല. ഗവൺമെന്റ് ഇതര സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി നടപ്പിലാക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. KSBSG state secretary Prabhakaran N K മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബുൾബുൾ സ്റ്റേറ്റ് കമ്മീഷണർ വിശാലാക്ഷി, നെടുമ്പുര MEMLPS പ്രധാന അധ്യാപിക അജിത, ASC guides Jayalakshmi C, Anitha C Mathew, Reeja എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, CCV.